എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി.
എണ്ണയുടെ ഒഴുക്ക് നിന്നത് പാത്രം തീർന്നു പോയത് കൊണ്ടാണ്, ദൈവത്തിന്റെ കുഴപ്പമല്ല. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായത്തില് പ്രവാചക ഗണത്തിൽ ഒരു വിധവയുടെ വീട്ടിൽ നടന്ന സംഭവം നമ്മൾ വായിച്ചെടുക്കുന്നു. കടം വീട്ടാൻ വകയില്ലാതെ തന്റെ രണ്ട് മക്കളെയും അടിമകളാക്കി കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു വിധവയായ അമ്മയാണ് രംഗത്ത്. പ്രവാചകനായ ഏലിശ അവളോട് ചോദിക്കുന്നു, നിന്റെ വീട്ടിൽ എന്തുണ്ട്? അവൾ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയാണ്, ഒരു ഭരണിയിൽ കുറച്ച് എണ്ണയല്ലാതെ അവിടെ ഒന്നുമില്ല. പ്രവാചകൻ പറഞ്ഞു, നിന്റെ കയ്യിലുള്ളത് കൊണ്ടുവരിക. പിന്നീട് ഒരു നിർദ്ദേശവും കൂടെ കൊടുത്തു, നീ ചെന്ന് അയൽവക്കത്തെ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ എന്തോരം കളക്ട് ചെയ്യാമോ അത്രയും കളക്ട് ചെയ്ത് നിന്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കണം. ആ അമ്മയും മക്കളും ഓടി നടന്ന് അയൽവക്കങ്ങളിലൊക്കെ കിട്ടാവുന്ന അത്രയും പാത്രങ്ങൾ കളക്ട് ചെയ്തു. അവരനുസരിച്ചു. പിന്നീട് പ്രവാചകൻ പറഞ്ഞു, നിന്റെ ഭരണിയിലുള്ള എണ്ണ ഈ പാത്രങ്ങളിലേക്ക് പകരുക. പകരും തോറും പകരും തോറും മറ്റു പാത്രങ്ങൾ നിറയും തോറും ഒഴുക്ക് നിൽക്കാതെ എണ്ണ വന്നുകൊണ്ടിരുന്ന ഒരു സംഭവം. കൊണ്ടുവന്ന പാത്രങ്ങളെല്ലാം നിറഞ്ഞപ്പോൾ ആ അമ്മ പറഞ്ഞു, മക്കളോട് പറഞ്ഞു, ഇനിയും പാത്രങ്ങൾ കൊണ്ടുവരൂ. അപ്പോഴാണ് അവർ പറഞ്ഞത്, അമ്മേ ഇനി പാത്രം ഇല്ല, കഴിഞ്ഞു. അത് പറഞ്ഞപ്പോൾ എണ്ണയുടെ ഒഴുക്ക് നിലച്ചു. പാത്രം നിറയ നിറയാനുള്ള പാത്രം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി പാത്രമില്ല എന്ന് പറഞ്ഞപ്പോൾ എണ്ണയുടെ ഒഴുക്ക് നിലച്ചു. ആ പണം കൊണ്ട്, എണ്ണ വിറ്റ് കിട്ടിയ പണം കൊണ്ട് അവർ കടം വീട്ടി മക്കളെ വീണ്ടെടുക്കുന്നു എന്നത് ചരിത്രം. ആ വിധവയായ അമ്മയുടെ ജീവിതം തകർച്ചയുടെ വക്കിലായിരുന്നു. കടഭാരം, നഷ്ടങ്ങൾ, ഭയം എല്ലാം അവളെ അലട്ടിയിരുന്നു. അവളുടെ കയ്യിലുണ്ടായിരുന്നത് ഭരണിയിലെ അല്പം എണ്ണയാണ്. അവൾക്കറിയാം അതൊന്നുമല്ല, അത് പോരാ, അതൊന്നിനും പോരാ, കടം വീട്ടാനായിട്ട് അതൊന്നും പോരാ. അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി തുടങ്ങുന്നത്. എണ്ണയുടെ ഒഴുക്കുകൾ നിൽക്കുന്നത് പാത്രം തീർന്നപ്പോഴാണ്. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ കുറയുന്നത് സത്യത്തിൽ ദൈവത്തിൽ നിന്നല്ല, നമ്മുടെ ഒരുക്കം തീരുന്നത് കൊണ്ടാണ്. നമ്മുടെ പാത്രങ്ങൾ, അനുഗ്രഹം സ്വീകരിക്കാനുള്ള പാത്രങ്ങൾ തീർന്നു പോകുന്നത് കൊണ്ടാണ് ആ ഒഴുക്ക് നിലയ്ക്കുന്നത്. ശൂന്യമായ ഓരോ പാത്രവും, നീ വിശ്വാസത്തോടെ കൊണ്ടുവന്ന ഓരോ പാത്രവും ദൈവം നിറച്ചു തരാൻ മതിയായവനാണ്. ഓരോ ശൂന്യതയും ദൈവ സാന്നിധ്യത്തിന്റെ സ്ഥലമായി മാറും.
കർത്താവ് ഇന്ന് നമ്മളോട് പറയുകയാണ്, നീ എത്ര ശൂന്യമായ പാത്രങ്ങൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ശൂന്യമായ നിന്റെ മനസ്സ്, ശൂന്യമായ നിന്റെ സമയം, ശൂന്യമായ നിന്റെ കഴിവുകൾ, ശൂന്യമായ നിന്റെ പ്രത്യാശ, ഏറ്റവും ഉപരിയായിട്ട് ശൂന്യമായ നിന്റെ ആത്മീയതയുടെ പാത്രം നീ കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ പ്രഭാതത്തിൽ കൊണ്ടുവന്നാൽ, അവൻ്റെ മുൻപിൽ സമർപ്പിച്ചാൽ അവനത് നിറയ്ക്കാൻ സാധിക്കും. നിനക്കുള്ള നന്മ ഒട്ടുമില്ലല്ലോ എന്ന് തോന്നിയാലും, ഇത് ദൈവസന്നദ്ധിയിൽ കൊടുക്കാൻ വേണ്ടി എന്തുണ്ട് എന്ന് പരിഭവം ചിന്തിച്ചാലും, വൈകിപ്പോയല്ലോ എന്ന് ഓർമ്മിച്ചാലും, നിനക്കുള്ളത് നീ ദൈവസന്നദ്ധിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി പകരാനിടയായാൽ ദൈവം അവനുള്ളത് നിന്റെ ശൂന്യതയിലേക്ക് പകർന്ന് അത് നിറയ്ക്കും. ആ കൃപയുടെ ഒഴുക്ക്, ആ എണ്ണയുടെ ഒഴുക്ക് പിന്നീട് ഒരിക്കലും തീരില്ല കേട്ടോ. നമ്മുടെ ശൂന്യമായ പാത്രങ്ങൾ നിറയ്ക്കാൻ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നു. ഒന്നിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, എൻ്റെ ശൂന്യതകളെ ഞാൻ അങ്ങയുടെ മുൻപിൽ വെക്കുന്നു. എൻ്റെ സമയം, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ ഹൃദയം, വിശ്വാസം ഇല്ലായത് ശൂന്യമായ എൻ്റെ മനസ്സ്, ആത്മീയതയുടെ ശൂന്യത, നിരാശ നിറഞ്ഞ ശൂന്യമായ എൻ്റെ സാഹചര്യം, ഇതെല്ലാം നിന്റെ കൃപയുടെ എണ്ണ ഒഴുക്കി നിറയ്ക്കണമേ. എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ എങ്കിലും ഞാനത് പകരട്ടെ, നിറയ്ക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ ശൂന്യമായ പാത്രങ്ങൾ നല്ലോണം ധ്യാനിച്ച് കണ്ടെത്തി അവ ദൈവ മുൻപിൽ കൊണ്ടുവരാം. കൃപ നിറയട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിനക്കു മതി കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേകി.